ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം ഇരുപത്തഞ്ചാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധന്റെ കുഞ്ഞു ചിന്തയോടുകൂടെ ആരംഭിക്കാം. സെപ്റ്റംബർ ഇരുപത്തിനാല് കാരുണ്യമാതാവ് അഥവാ വീണ്ടെടുപ്പിന്റെ മാതാവിന്റെ ഓർമ്മ ദിനമാണ്. കാരുണ്യമാതാവിന്റെ സംരക്ഷണത്തിൽ വിശുദ്ധ പീറ്റർ നെളോസ്കോ സമാരംഭിച്ച സന്യാസ സഭയാണ് ഇത്. ആദ്യമായി ഈ തിരുനാൾ കൊണ്ടാടുന്നത് ഈ സഭയും തന്നെയാണ്. കാരുണ്യമാതാവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കാനാണ് കാരുണ്യമാതാവിന്റെ തിരുനാൾ സ്ഥാപിച്ചത് തന്നെ. വിശുദ്ധ വിൻസെന്റ് പോൾ പറഞ്ഞ് നമുക്ക് ഓർക്കാം, ഓരോ ദിവസവും മറിയത്തിന്റെ സംരക്ഷണം നമുക്ക് സ്പഷ്ടമായി കാണാം. നമ്മൾ അവിടുത്തെ മക്കളാകാൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ നമ്മുടെ അമ്മയായിരിക്കാൻ അതീവമായി തീവ്രമായി തൽപരയാണ്. മറിയമെന്ന നാമം പുരാതന സെമറ്റിക് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഹീബ്രു ഭാഷയിൽ മിരിയാം എന്ന പദവും അരമായ ഭാഷയിൽ മരിയാം എന്നുമാണ് മറിയത്തിന് ഉപയോഗിക്കുന്നത്. ഭാഷാശാസ്ത്ര പഠനമനുസരിച്ച് മറിയം എന്ന വാക്കിൻ്റെ അർത്ഥം സ്ത്രീ അഥവാ മനോഹരി അഥവാ വളരെയധികം സ്നേഹിക്കപ്പെട്ടവൾ എന്നൊക്കെയാണ്. ഗബ്രിയേൽ മാലാഖ മറിയത്തെ മംഗളവാർത്ത അറിയിക്കുമ്പോൾ ചെയ്യുന്ന അഭിസംബോധനയിൽ ഈ അർത്ഥം അടങ്ങിയിരിക്കുന്നുണ്ട്. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ലൂക്ക ഒന്ന് ഇരുപത്തിയെട്ട്. മരിയൻ ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ലൂയി the Montfort മറിയത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: ലോകം മുഴുവൻ അവളുടെ മഹത്വത്താൽ നിറഞ്ഞിരിക്കുന്നു. എല്ലാത്തരം കഷ്ടപ്പാടുകളും സുഖമാക്കുകയും നിരവധി അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്യുന്ന അവളുടെ അത്ഭുതകരമായ ഒരു ചിത്രമെങ്കിലും ഇല്ലാത്ത ഒരു രാജ്യമോ പ്രദേശമോ ഈ ലോകത്തിലില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പരിശുദ്ധ മറിയത്തിൻ്റെ പ്രാധാന്യത്തെ വരച്ചു കാട്ടുകയാണ്. വിചിന്തനത്തിലേക്ക്. ഒന്നാം വായന എസ്രായുടെ പുസ്തകത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മിശ്ര വിവാഹത്തിൽ നിരാശനായ എസ്ര ദൈവത്തിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. അതാണ് ഈ വായനയുടെ പ്രമേയം. നിയമാവർത്തന പുസ്തകം ഏഴ് മൂന്നിലെ നിയമം തെറ്റിച്ചതിലുള്ള വേദനയോടെയാണ് എസ്ര പ്രാർത്ഥിക്കുന്നത്. അവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടരുതെന്ന നിയമവും നിങ്ങളുടെ പുത്രിമാരെ അവരുടെ പുത്രന്മാർക്ക് കൊടുക്കുകയോ അവരുടെ പുത്രിമാരെ നിങ്ങളുടെ പുത്രന്മാർക്ക് വേണ്ടി സ്വീകരിക്കുകയോ ചെയ്യരുതെന്ന നിയമം ഇവിടെ തെറ്റിക്കപ്പെടുകയാണ് ഇസ്രായേലിൽ. പിന്നീട് എസ്ര എട്ട് മുതൽ ഒൻപത് തിരുവചനങ്ങളിൽ ദൈവത്തിന് ഇസ്രായേൽ മക്കളോടുള്ള കരുണ പ്രകടിപ്പിക്കുകയാണ്. വാക്യം എട്ടിൽ പറയുന്നു, ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളോട് ക്ഷണനേരത്തേക്ക് കരുണ കാണിച്ചിരിക്കുന്നു. അത് അങ്ങനെ ഞങ്ങളുടെ ബന്ധനത്തിൽ ആശ്വാസം തന്ന് ഞങ്ങളുടെ കണ്ണുകൾക്ക് തിളക്കം കൂട്ടിയെന്ന്. ഇത് ദൈവത്തിൻ്റെ കരുണയുടെ മേലുള്ള എസ്രായുടെ ആത്മവിശ്വാസത്തിൻ്റെ ഒന്നാം പ്രകടനമാണ്. വാക്യം ഒമ്പത് ഈ ആത്മവിശ്വാസം രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ എസ്ര ബലപ്പെടുത്തുകയാണ്. ഒന്നാമതായി, ഞങ്ങൾ അടിമകളാണ്, ഞങ്ങളുടെ ദൈവം അടിമത്തത്തിൽ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. രണ്ട്, പേർഷ്യ രാജാക്കന്മാരുടെ മുമ്പിൽ അവിടുന്ന് തൻ്റെ അനശ്വര സ്നേഹം ഞങ്ങളോട് കാണിച്ചിരിക്കുകയാണ്. ഈ രണ്ട് കാരണങ്ങളാൽ ദൈവത്തിന് നന്ദി പറയുകയാണ് എസ്ര. സങ്കീർത്തനം തോബിത്തിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നിന്നുള്ളതാണ്. ദൈവശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഈ അധ്യായം പതിമൂന്ന് ഏറ്റവും ദൈർഘ്യമുള്ള ഒരു പ്രാർത്ഥനാ പുസ്തകമാണ്. ഈ പ്രാർത്ഥനാ ഗ്രന്ഥത്തിന്റെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ സങ്കീർത്തനം. ഈ ആദ്യ ഭാഗത്ത് ദൈവം നൽകിയ കൃപകൾക്ക് തോബിത്ത് നന്ദി പറയുകയാണ്. ഇത് സങ്കീർത്തകന്റെ സന്ദേശം ഉൾച്ചേർന്ന നന്ദി പറച്ചിലാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റഞ്ചിലുമൊക്കെ കാണുന്ന ദൈവത്തിന് സ്തോത്രം പാടുകയാണ്. അതേ തീവ്രതയിൽ തന്നെ ഇവിടെ തോബിത്തും. ഇവിടെ നന്ദി അർപ്പണത്തോടൊപ്പം മറ്റൊരാശയം കൂടി തോബിത്ത് എടുത്തു പറയുന്നു. ദൈവം നീതിമാനെ അനുഗ്രഹിക്കുന്നു, ദുഷ്ടരെ ശിക്ഷിക്കുന്നു. നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടിലെ നല്ലവർക്ക് ദൈവം വാഗ്ദാനം ചെയ്യുന്ന അനുഗ്രഹവും ദുഷ്ടർക്ക് കൊടുക്കുന്ന ശിക്ഷയും ഇവിടെ അന്വർത്ഥമാവുകയാണ്. സുവിശേഷത്തിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ സുവിശേഷ വേലയ്ക്കായി യേശു അയക്കുന്ന ഭാഗമാണ് നാം വായിച്ചു കേൾക്കുക. ഈ ഭാഗം എത്തുന്നതിന് മുമ്പ് മൂന്ന് പടികൾ കടന്നാണ് യേശു അവരെ അയക്കുന്നത്. ഒന്നാമത് ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ആദ്യ ഭാഗത്ത് ആദ്യം അവരെ വിളിക്കുകയാണ്, വെറുതെയുള്ള ഒരു വിളി. ലൂക്കായുടെ സുവിശേഷം ആറ് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള രണ്ടാം ഭാഗത്ത് അവരെ വിളിച്ച ശേഷം ഈശോ നിയമിക്കുകയാണ്, അവിടെ അപ്പോയിൻമെന്റ് നടക്കുകയാണ്. മൂന്നാമത്തെ ഭാഗം ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗത്ത് നിയമിച്ച ശേഷം ശിഷ്യന്മാർക്ക് ദൈവരാജ്യത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കാനുള്ള വരം കൊടുക്കുകയാണ്. ഈ മൂന്ന് ഭാഗം നടക്കുന്നത് ഉടനടിയല്ല, സമയമെടുത്താണ് എന്നത് ശ്രദ്ധേയമാണ്. അതായത് ഒരു തരത്തിൽ കർത്താവ് അവരുടെ രൂപീകരണത്തിലും ശ്രദ്ധാലുവാണ്. ഇവിടെ ഇന്നത്തെ സുവിശേഷം നാലാം ഭാഗമാണ്. നാലാം ഭാഗമായ സുവിശേഷത്തിൽ രോഗികളുടെ മേലും പിശാചുക്കളുടെ മേലും അധികാരം നൽകി അവരെ അയക്കുകയാണ്. ഒൻപതാം അധ്യായം ഒന്നാം തിരുവചനം. ഈയിടെ ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി ബ്രിട്ടനിൽ നടന്ന ഒരു ലക്ഷത്തി അൻപതിനായിരം പേർ പങ്കെടുത്ത റാലിയെ ഓർത്തുപോകുന്നു. കുരിശും ബൈബിൾ വചനവും പതാകകളുമായി ഇവിടെ അവർ ലോകത്തിന് സന്ദേശം നൽകുകയാണ്. യേശു രാജാവാണ്, യേശു വഴിയും സത്യവും ജീവനുമാണെന്ന്. ലെയോ പതിനാലാമൻ പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിൽ തൻ്റെ പ്രധാന ദൗത്യം ആഗോള പ്രതിസന്ധികൾ പരിഹരിക്കലല്ല, മറിച്ച് കത്തോലിക്ക വിശ്വാസികളെ അവരുടെ വിശ്വാസത്തിൽ അവരെ സ്ഥിരീകരിക്കുകയും ലോകവുമായി സുവിശേഷം പങ്കിടുകയും ചെയ്യുക എന്നതാണ് എന്ന് ക്രക്സ് സീനിയർ കറസ്പോണ്ടന്റ് എലീസ് അൻ അലനോട് പറഞ്ഞത് എത്ര ശരിയാണ്. ഈ സുവിശേഷം അനുദിനം പ്രഘോഷിക്കാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷം ജീവിക്കുക. പ്രിയരെ, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിൽ കരുതുന്ന ദൈവത്തിന് കൃതജ്ഞതയോടെ നമുക്കും സുവിശേഷ ദീപ്തി ലോകത്തിൽ പരത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.